അബ്ദുറഹീമിൻ്റെ മാതാവായ പാത്തുമ്മ ഉമ്മ നിറകണ്ണുകളോടെ സ്വന്തം മകൻ്റെ രക്ഷയ്ക്കായി നമ്മുടെ മുമ്പിൽ കൈനീട്ടിയപ്പോൾ ആ മുഖത്ത് തളം കെട്ടി നിന്ന വളരെ വലിയ വിഷമം ഓരോ മലയാളി മനസ്സുകളെയും നൊമ്പരപ്പെടുത്തി. ശേഷം അബ്ദുറഹീമിൻ്റെ മോചനത്തിനായി മുപ്പത്തിനാല് കോടി രൂപ കണ്ടെത്തി അബ്ദുറഹീമിൻ്റെ മോചനം സാധ്യമാക്കിയപ്പോൾ പാത്തുമ്മത്താത്തയുടെ മുഖത്ത് വിടർന്ന ആ പുഞ്ചിരിയും ഓരോ മലയാളിക്കും വളരെ വലിയ സന്തോഷമാണ് നൽകിയത്. ഇപ്പോൾ ഇതാ അബ്ദുറഹീം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കേരളത്തിലെത്തുമെന്ന വാർത്ത വന്നതോടുകൂടി അത് എന്നാണ് എന്ന് അറിയാൻ കാതോർത്തിരിക്കുകയാണ് ഓരോ മലയാളിയും. വ്യക്തമായി അബ്ദുറഹീം എന്നാണ് നാട്ടിലെത്തുക എന്നത് ഇതുവരേക്കും തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ പറയാൻ പോകുന്നത് അബ്ദുറഹീമിനെ പോലെ തന്നെ കൊലപാതകത്തിൽ ജയിലിൽ കഴിഞ്ഞിരുന്ന മറ്റൊരു അബ്ദുറഹ്മാനെ കുറിച്ചാണ്. പാലക്കാട് സ്വദേശിയായ ഇദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് റിയാദിലെത്തിയപ്പോൾ നമ്മുടെ അബ്ദുറഹീമിന് ലഭിച്ച പോലെ തന്നെ ഇദ്ദേഹത്തിനും വീട്ടിലെ ജോലിയാണ് ലഭിച്ചത്. ആ ഇടയിൽ അവിടെ നിന്നും ഒരു സൗദി പൗരനുമായുള്ള വാക്ക് തർക്കത്തിനിടയിൽ അബ്ദുറഹ്മാൻ ആ സൗദി പൗരൻ്റെ തലയിൽ മാരകമായ ആയുധം കൊണ്ട് നിരവധി തവണ അടിച്ചു കൊലപ്പെടുത്തി. ഇന്ന് ഉച്ചയോടുകൂടിയാണ് ആഭ്യന്തര മന്ത്രാലയം മലയാളിയായ അബ്ദുറഹ്മാൻ്റെ വധശിക്ഷ നടപ്പിലാക്കിയ വിവരം പുറത്തറിയിച്ചത്. കോടതി വിധികളെല്ലാം പ്രതിക്ക് എതിരായതുകൊണ്ടാണ് വധശിക്ഷ നടപ്പിലാക്കിയത്. സൗദി പൗരനായ യൂസുഫ് അൽ ദാഹിറിൻ്റെ വീട്ടിലായിരുന്നു മലയാളിയായ അബ്ദുറഹ്മാൻ ജോലിയിൽ പ്രവേശിച്ചത്. ഇതിനുശേഷം അവിടെ നിന്നും സൗദിയുമായിട്ടുള്ള വാക്ക് തർക്കത്തിനിടെ കനമുള്ള വസ്തു കൊണ്ട് സൗദിയുടെ തലയിൽ നിരവധി തവണ അടിച്ചു അയാളെ കൊലപ്പെടുത്തിയ കേസാണ് അബ്ദുൽ ഖാദർ അബ്ദുറഹ്മാൻ്റെ പേരിൽ സൗദി ഭരണകൂടം ചുമത്തിയത്. ഇത്തരത്തിൽ കൊലപാതകം നടത്താൻ യാതൊരാൾക്കും അധികാരമില്ലെന്ന വിധി പറഞ്ഞുകൊണ്ടാണ് ഇന്ന് വധശിക്ഷ നടപ്പിലാക്കിയത്. റിയാദിൽ വെച്ചായിരുന്നു പാലക്കാടുകാരനായ അബ്ദുൽ ഖാദർ അബ്ദുർ റഹ്മാൻ എന്ന് പറയപ്പെടുന്ന യുവാവിൻ്റെ വധശിക്ഷ നടപ്പിലാക്കിയത്. ഇതുപോലെ വലിയ സാഹചര്യത്തിൽ നിന്നും അബ്ദുറഹീമിനെ രക്ഷിച്ചെടുത്ത ഓരോ മലയാളിക്കും ഈ സാഹചര്യത്തിൽ വളരെ വലിയ നന്ദിയും കടപ്പാടും പറയാൻ ആഗ്രഹിക്കുന്നു.